ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത ആദിനെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കുവാട്ടോ. ആകെ വിഷമമായിട്ട് ഇഷിത അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ആദ്യമാണെങ്കിൽ നമ്മുടെ ആകാശിനെയും അതുപോലെ തന്നെ രചനനെ കണ്ടിട്ട് എവിടെയോ കണ്ട പോലെ നല്ലൊരു ഓർമ്മയുണ്ടല്ലോ, പക്ഷെ എവിടെയാന്ന് മനസ്സിലാവുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ സൈക്കിൾ ഓടിച്ച് തിരിച്ചെത്തുവാട്ടോ ഇഷിത. കാരണം ആകെ വിഷമമാണ്. ഇഷിത ഹോസ്പിറ്റലിലെ ഫ്രണ്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ആദി സൈക്കിളായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. ഇഷിത ആകെ മുഖമൊക്കെ വീർപ്പിച്ച് ദേഷ്യത്തോടു കൂടി തന്നെ നിൽക്കുവാണ്. അപ്പൊ ആദി വരുന്നുണ്ട്. അമ്മേ അമ്മേ എന്ന് പറയുമ്പോ ഇഷിത മിണ്ടുന്നില്ല. ഓഹോ, അമ്മക്കിനോട് പിണക്കുവാണല്ലേ, പിന്നെ പിണങ്ങാതെ എങ്ങനെ ഇരിക്കാനാ, ആരോടും പറയണ്ട, നീ എവിടെയാ ഇഷാതെ പോയത്, അമ്മ എത്രമാത്രം വിഷമിച്ചറിഞ്ഞറിയാവോ എന്നൊക്കെ ഇഷിത ചോദിക്കുമ്പോ സോറി അമ്മേ, എനിക്ക് ഇവിടെ ഇരുന്ന് ബോറടിച്ചു, അമ്മ വർക്ക് ചെയ്യാൻ വരുമ്പോഴേക്കും വൈകുന്നേരം ആവുമല്ലോ, അതുകൊണ്ടിട്ടാ ഞാൻ പോയത്, എന്നാലും എവിടെയെങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും ഞാൻ, എനിക്ക് എനിക്ക് ആകെ വിഷമം ഇപ്പൊ, സോറി അമ്മേ, ഇനി ഒരിക്കലും ഞാൻ അമ്മയുടെ പറയാതെ പോവത്തില്ല എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുക കേട്ടോ. അപ്പോഴേക്കും ഇഷിതയുടെ പിണക്കമൊക്കെ അങ്ങോട്ട് മാറുന്നുണ്ട്. ശേഷം ഇഷിത നമ്മുടെ ആദിനെ വിളിച്ചിട്ട് അകത്തേക്ക് പോകണ്ട, അതെ ഇഷാദ് നമുക്ക് ഫുഡ് കഴിച്ചാലോ, ആ കഴിക്കാം എന്ന് പറയാണ്. അങ്ങനെ ഇഷാദിനെ ഫുഡ് ആദിക്ക് ഫുഡ് വിളമ്പാണ് ഇഷിത. അങ്ങനെ ഇഷിതക്ക് ഫുഡ് വിളമ്പുന്നുണ്ട്. അങ്ങനെ ഒരു പരസ്പരം ഫുഡ് കഴിക്കുന്ന സമയത്ത് ആദി പറയുന്നുണ്ട്, അതെ അമ്മേ, ഞാനിന്ന് സൈക്കിൾ ചവിട്ടി പോണ സമയത്തെ ഞാൻ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ കണ്ടിരുന്നു, അവരെന്നെ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടമ്മേ, മോനൊന്ന് ഓർത്തു നോക്കിയേ, അവരെവിടെ വെച്ചിട്ടാ കണ്ടേന്നത് ഒന്ന് ഓർത്തു നോക്കിയേ എന്ന് ചോദിക്കുകയാണ്. ഇല്ലമ്മേ, ഞാൻ ഒരുപാട് ഓർത്തു നോക്കാൻ ശ്രമിച്ചു, പക്ഷെ എനിക്ക് പറ്റുന്നില്ല, അവർ പക്ഷെ എവിടെയോ കണ്ടിട്ടുണ്ട്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, പക്ഷെ എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല അമ്മേ എന്നിങ്ങനെ പറയുക കേട്ടോ. സാ സാരമില്ല മോൻ, ഒരുപാട് സ്ട്രെയിൻ ഒന്നും കൊടുക്കണ്ട, എല്ലാം ശരിയാകും എന്നൊക്കെ പറഞ്ഞ് ഭക്ഷണം കൊടുക്കാണ്. ആ സമയത്ത് ഇഷിത ആലോചിക്കാണ്, എന്നാലും ആരായിരിക്കും അത്, മോൻ ഇത്രമാത്രം ഓർമ്മ ഇവിടെയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇനി ഇഷാദിന്റെ അമ്മയും അച്ഛനും തന്നെ ആയിരിക്കും അത് എന്നൊക്കെ ഇഷിത ഇങ്ങനെ ആലോചിക്കണം. പക്ഷെ ഇഷിതക്കാണെങ്കിൽ ആകെ വിഷമമാട്ടോ, കാരണം അച്ഛനും അമ്മയൊക്കെ ആണെങ്കിൽ ഇഷാദിന് എത്രയും പെട്ടെന്ന് അവരുടെ കൂടെ പോകുമല്ലോ എന്ന് ആലോചിച്ചിട്ടുള്ള വിഷമമാണ് ഇഷിതക്ക്. ആ സമയത്ത് നമ്മുടെ ആദ്യം പറയുന്നുണ്ട്, അതെ അമ്മേ, അച്ഛൻ വന്നു നാട്ടിൽ വന്നെന്നൊക്കെ എനിക്കറിയാം, എന്താ അമ്മ അച്ഛൻ എന്നെ കാണാൻ വരാത്തത്? അതെ അച്ഛൻ്റെ ഇപ്പൊ എന്നെ വിളിച്ചിരുന്നു, മോനായിട്ട് വൈകുന്നേരം ഒരു ഔട്ടിങ്ങിന് പോവാന്ന്. ആണോ, സത്യമാണോ അമ്മേ? പിന്നെ സത്യമല്ലാതെ, അപ്പൊ വൈകിട്ട് നമുക്കൊരു ഔട്ടിങ്ങിന് പോകണം എന്ത് പറയുന്നു? സൂപ്പർ, നമുക്ക് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് എവിടെയെങ്കിലൊക്കെ സിനിമയൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം, ശരി അമ്മേ എന്ന് ഇഷ ആദി പറയാട്ടോ. അങ്ങനെ നമ്മുടെ ആദി പോയി കഴിയുമ്പോഴേക്കും ഇഷിത നമ്മുടെ മഹേഷിനെ വിളിക്കുകയാണ്. ഹലോ മഹേഷ്, ആ എന്താടോ? അതെ മഹേഷ് ഇന്ന് വൈകുന്നേരം ഫ്രീ ആയിരിക്കോ? എന്താ തന്നെ അങ്ങനെ ചോദിച്ചത്? ഫ്രീ ഒന്നല്ല, തിരക്ക് തന്നെയാണ്, താൻ പറ, എന്തെങ്കിലും അത്യാവശ്യ കേസ് ഉണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഫ്രീ ആവാം. അത് വേറൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ ഹോസ്പിറ്റലിലെ ഇഷാദിനെ കുറിച്ച്. ആ മനസ്സിലായി, അവനാ മഹേഷിനെ കാണുന്നത് ഭയങ്കര ആഗ്രഹം, ഇപ്പോ മഹേഷാണല്ലോ അവന്റെ അച്ഛൻ. ആ പിന്നെ അതങ്ങനെയാണല്ലോ, താൻ അവൻ അവന്റെ അമ്മയാണെങ്കിൽ ഞാനല്ല അവന്റെ അച്ഛൻ. അപ്പോ അവനെ കാണണമെന്നൊരു ആഗ്രഹമുണ്ട്, വൈകിട്ട് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് വരാവോ ഞങ്ങളുടെ കൂടെ കുറച്ചേരം സ്പെൻഡ് ചെയ്യാനായിട്ട്? തീർച്ചയായിട്ടും വരാം, താൻ എവിടെയാ ഇപ്പൊ വരേണ്ടതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ട് വരാന്ന് പറയാണ്. ശരി മഹേഷ്, വളരെ നന്ദിയുണ്ടെന്നൊക്കെ പറയണേ. ഇതിനിടയ്ക്ക് എന്തിനാ നന്ദിയേക്കാ എന്നൊക്കെ പറയാണ്.
അങ്ങനെ ഇഷിത പറയണ്ടെന്നാ വൈകുന്നേരം ഒരു അഞ്ചു മണിയാകുമ്പോഴേ റെസ്റ്റോറന്റിൽ വരാൻ വേണ്ടി പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് മഹേഷ് ഫോൺ വെക്കാണ്. ശേഷം മഹേഷ് അഞ്ചു മണിയല്ല നാലേ മുക്കാലാകുമ്പോ തന്നെ റെസ്റ്റോറന്റിൽ എത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇഷിതയും അതുപോലെ തന്നെ ആദ്യം അവിടെ എത്തുന്നുണ്ട്. അപ്പൊ ആദ്യം അവിടെ എത്തുന്നതും പെട്ടെന്ന് തന്നെ മഹേഷിനെ കാണാൻ ഹായ് അച്ഛാന്ന് പറയുമ്പോ മഹേഷിന്റെ വിചാരം ഇത് ആദ്യമാണെന്നാണ്. കാരണം തന്റെ മകൻ ആദ്യമാണെന്നാണ്, അപ്പോഴും ഇഷാദാണെന്ന് മഹേഷിന് അറിയിട്ട് അറിയില്ലല്ലോ. അപ്പൊ മഹേഷിന്റെ അടുത്ത് പറയുന്നുണ്ട്, അല്ല മോൻ എങ്ങനെയാ വന്നത്? അതോ എന്റെ കൂടെ അമ്മ വന്നിട്ടുണ്ട് എന്ന് പറയാണ്. ഏ അമ്മയോ? അതെ വന്നിട്ടുണ്ട്. എന്റെ അമ്മ എവിടെ? കൈ കഴുകാൻ പോയിരിക്കാ, അമ്മ ഇപ്പൊ വരും എന്ന് പറയുമ്പോ മോനെ എങ്കിൽ ഞാനിപ്പോ പോയിക്കോട്ടെ, ഒരു അത്യാവശ്യ കാര്യമുണ്ട്. അയ്യോ അച്ഛൻ ഇപ്പൊ വന്നേ ഉള്ളൂ. അമ്മ അച്ഛൻ എവിടെയാ പോണത്? ഞാൻ വരാൻ മോനെ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ തടി തപ്പുവാട്ടോ. ഓ ആ രചനയായിരിക്കും, അവളെ കാണേ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് മുങ്ങുവാണ് മഹേഷ്. ശേഷം ഇഷിത മഹേഷിനെ വിളിക്കുന്നുണ്ട്. മഹേഷ് താനിത് എവിടെയാന്ന് ചോദിക്കുമ്പോ അതോ ഞാൻ റെസ്റ്റോറന്റിൽ പോയപ്പോഴേ അവിടെ ആ രചന ഉണ്ടായിരുന്നു, എനിക്ക് അവളെ കാണാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് മുങ്ങി. എന്ത് പണിയാ മഹേഷ് കാണിച്ചത്? ഞാനിപ്പോ ഇഷിത ഇഷാദിന്റെ അടുത്ത് എന്ത് പറയും? അവിടെ താൻ എന്തെങ്കിലും ഒന്ന് പറയടോ, തനിക്കറിയാലോ രചനനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കൂടെയുള്ള ആ കുഞ്ഞ് ആരെന്നായി എന്തെന്നായി പോലീസ് അന്വേഷണമായി, അതുകൊണ്ട് താനും അവിടെ അവനായിട്ട് നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് പോവാൻ നോക്ക് എന്ന് പറയാണ്. അപ്പൊ നമ്മുടെ ഇഷിതയും വിചാരിക്കും രചന ചിലപ്പോ വന്നതായിരിക്കും എന്നൊക്കെ വിചാരിക്കും. അങ്ങനെ ഇഷിത അവിടെ നിന്ന് ആദിനെ വിളിച്ചോണ്ട് പോകുവാട്ടോ. അതേസമയം രചന വീട്ടിലാണ്. വീട്ടിൽ രചനക്കാണെങ്കിൽ ആകെ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തോ ഒരു പ്രശ്നം തന്റെ മോനെ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി രചനക്ക്. രചന പറയുന്നുണ്ട് ആകാശിനോട്, ആകാശ് ഇതിനുള്ളിൽ എന്തോ ഒരു തിരിമറിയുണ്ട്, മോനെ കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് നന്നായിട്ട് അന്വേഷിക്കണമെന്ന് പറയാണ്. എടോ ഞങ്ങൾക്ക് അന്വേഷിക്കാടോ, ഞാൻ ജോർജിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ജോർജ് അയാൾ അന്വേഷണം തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു ദിവസം ഒരു വാലും തൂക്കിയിട്ടില്ല, ഒരു തുമ്പും കിട്ടിയില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഊട്ടിയിൽ അവന്റെ സ്കൂൾ വരെ ഒന്ന് പോയാലോ? എടോ അതുവരെ പോയിട്ട് ഒരു കാര്യമില്ല, അവര് നമ്മളെ കാണാൻ സമ്മതിക്കില്ല അതാ പറയണം. അത് നമുക്ക് പോലീസ് കേസാക്കാന്നേ, പിന്നെ വിനോദൊക്കെ ഉണ്ടല്ലോ രാഷ്ട്രീയത്തില്, അവ അയാൾക്കൊക്കെ വേണമെങ്കിൽ പറയാമെന്ന് പറയാണ്. നമുക്ക് ആലോചിക്കാടോ, നാളെ ആവട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രചനക്കും ചില സംശയമൊക്കെ തോന്നും കേട്ടോ. കാരണം ആകാശിന് ഇതിന് പിന്നിൽ എന്തെങ്കിലുമൊക്കെ ഒരു പങ്കുണ്ടോ എന്നൊരു സംശയം തോന്നണം. കാരണം ആദിനെ കൊണ്ടുവന്നിട്ടിന്റെ കൊണ്ടുവിട്ടിന്റെ തലേ ദിവസം ആകാശിന്റെ വണ്ടി മുമ്പോളിൽ ചിപ്സിന്റെ പാക്കറ്റൊക്കെ കിടക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ പിന്നെ ആകാശും അതുപോലെ തന്നെ ആദ്യം ചിപ്സും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ആദിനെ വണ്ടി കയറ്റി വിടാൻ പോണ സമയത്ത് എന്തെങ്കിലും സംഭവിച്ചോന്ന് ഒരു സംശയം രചനക്ക് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രചനക്ക് ആകാശിന് നല്ല സംശയമുണ്ട് കേട്ടോ. അങ്ങനെ പോലീസ് നന്നായിട്ട് തന്നെ അന്വേഷിക്കുന്നുണ്ട്. ആ സ്ഥലങ്ങളിലൊക്കെ പോയി അന്വേഷിക്കുമ്പോൾ അവിടെ ഉണ്ടായ കടക്കാരൻ പറയുന്നുണ്ട്, ആ അതേ സാറേ, ഇവിടെ ആക്സിഡന്റ് ഉണ്ടായിരുന്നു, ഒരു പത്ത് വയസ്സുള്ള കൊച്ചിനൊരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ടായിരുന്നു, തട്ടിത്തെറിപ്പിച്ച് ഒരു വണ്ടി പോയതാണ്. അപ്പൊ ഒരു വേറൊരു ലേഡി വണ്ടി വന്ന ലേഡി എടുത്തോണ്ട് പോയി കുഞ്ഞിനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ പോലീസ് ജോർജ് ഈ കാര്യം എന്നിട്ട് രചനടുത്ത് പറയുന്നുണ്ട്, ഇവിടെ ഞങ്ങൾ അവിടെ അന്വേഷിച്ചായിരുന്നു, അപ്പൊ അവിടെ ആക്സിഡന്റ് നടന്നിട്ടുണ്ട്, അത് ആദ്യമാണെന്ന് ഇപ്പോഴും കൺഫേം അല്ല. അപ്പൊ ഒരാള് വണ്ടി തെറി ഇടിച്ച് തെറിപ്പിച്ചിട്ടാണ് പോയത്, ശേഷം ഒരു ലേഡി ആ കുഞ്ഞിനെ എടുത്തോണ്ട് പോയെന്നാണ് അവിടെ കടക്കാരൻ പറയണേന്ന് പറയും. അങ്ങനെ രചന ഇങ്ങനെ ആലോചിച്ച് കൂട്ടുവാണ്, ഇനി ആ വണ്ടി ഇടിച്ച് തെറിപ്പിച്ചു പോയ വണ്ടി ആകാശിന്റെ വണ്ടി ആയിരിക്കോ? ആ ഇടിച്ച് തെറിപ്പിച്ചു പോയ ആ ഫോഴ്സിലായിരിക്കോ അവന്റെ ചിപ്സ് ഒക്കെ പോയത്? അതെ, അപ്പൊ ആകാശ് തന്നെയാണ് അവനെ വണ്ടി ഇടിപ്പിച്ചത്. അതിനുശേഷം വേറെ ആരും ആദിനെ കണ്ട് എടുത്തിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പൊ അവൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഇനി അവൻ മരിച്ചു പോയിട്ടുണ്ടാവോ? അതായിരിക്കും ആരും പുറത്തു പറയാത്തത്. ഈശ്വര എന്റെ കുഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രചനയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. ആ സമയത്ത് ആകാശ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താടോ രചന താൻ ആകെ ആലോചിച്ചുകൊണ്ടിരിക്കണത്?
എന്ന് ചോദിക്കുകയാണ് നമ്മുടെ ആകാശ്. ആ സമയത്ത് രചന പറയണ്ട്, ആകാശ് സത്യം പറ, എന്റെ മോൻ എന്താ സംഭവിച്ചത്? എടോ തന്റെ മോൻ ഊട്ടിയിലുണ്ടെടോ, അവന് സ്കൂളില്. നുണ പറയല്ല ആകാശ്, ഞാൻ പറയാം അന്ന് രാത്രി എന്താ സംഭവിച്ചെന്ന്. അവൻ ചിപ്സ് വാങ്ങി തിരിച്ച് ബസ്സിൽ കയറാൻ പോയി. ബസ് വിട്ട് വിട്ട് കഴിഞ്ഞപ്പോഴേക്കും അവൻ ബസ്സിന് പിന്നാലെ ഓടി. ആകാശ് മദ്യപിച്ചത് കൊണ്ട് തന്നെ ആകാശ് അവനെ വണ്ടി ഇടിപ്പിച്ചു. മനഃപൂർവ്വമാണോ അതറിയാതെയാണോ എനിക്കറിയില്ല, അവൻ വണ്ടി ഇടിച്ച് നിലത്ത് വീണു. ആകാശ് മൈൻഡ് ചെയ്യാണ്ട് വണ്ടി എടുത്തോണ്ട് ഇങ്ങോട്ടേക്ക് വന്നു. വണ്ടി ഇടിച്ച് കിടക്കുന്ന അവനെ ഏതൊരു ലേഡി പൊക്കിയെടുത്തോണ്ട് ഹോസ്പിറ്റലിൽ പോയി. അവൻ എവിടെയാണെന്നോ എന്താണെന്ന് അറിയില്ല. ഇതല്ലേ സംഭവിച്ചത്? അവനെ വണ്ടി ഇടിപ്പിച്ചത് ആകാശല്ലേ ആകാശ് എന്നിങ്ങനെ ചോദിച്ചാൽ ആകാശിന്റെ കുത്തനെ ഇങ്ങനെ പിടിക്കുവാട്ടോ. ആ സമയത്ത് ആകാശ് പണ്ട് ഇല്ലടോ ഞാനല്ല, ആകാശ് കള്ളം പറയുന്നത്, പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിച്ച കാര്യമായത് എന്ന് പറയുമ്പോ ആകാശ് ആകെ ഞെട്ടിപ്പോവാട്ടോ. ഈശ്വര ഇവളെല്ലാം അറിഞ്ഞല്ലോ എന്ന രീതി ആകാശിന്റെ മനസ്സിൽ ഇങ്ങനെ വരുവാണ്. അങ്ങനെ രചന ആണെങ്കിൽ ആകെ വിഷമിച്ചു പോണ, ഈശ്വരൻ എന്റെ മോൻ എന്ത് സംഭവിച്ചു? ഇനി ആ ലേഡി കൊണ്ടുപോയ സമയത്ത് അവനെന്തെങ്കിലും അപകടം പറ്റി അവൻ മരിച്ചു പോയോ? ആ ലേഡി ആരും അറിയാണ്ട് അവനെ കൊണ്ട് കുഴിച്ചിട്ടോ എന്നൊക്കെ ഒരു സംശയമാണ് നമ്മുടെ രചന രചനക്കുള്ളത് കേട്ടോ. അപ്പൊ ആ രചന ആണെങ്കിൽ അതിനെ കുറിച്ചുള്ള അന്വേഷണം നടത്താൻ വേണ്ടി വീണ്ടും ജോർജിനോട് പറയാണ്. അത് മാത്രമല്ല വിനോദിനോട് സഹായം ചോദിക്കുന്നുണ്ട്. വിനോദ് ഇങ്ങനത്തെ ഒരു സംഭവമുണ്ട്, അപ്പൊ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണമെന്ന് വിനോദിനോട് ഇങ്ങനെ പറയാണ്. വിനോദ് ആ ശരി എന്നൊക്കെ പറയണ്ടേ. വിനോദ് ഓ പിന്നെ അവരുടെ കേസ് അന്വേഷിക്കണം എന്റെ പരിപാടി, എനിക്കിവിടെ എന്റെ കുടുംബമുണ്ട്, കാര്യങ്ങളുണ്ട്, അപ്പോഴാ അവരുടെ ചീള് കേസ്, അതും രചന എന്റെ എന്റെ ചേട്ടനെ തേച്ചിട്ട് പോയവള്, പോവാൻ പറ എന്നൊക്കെ പറഞ്ഞിട്ട് വിനോദും പുച്ഛിക്കുകയാണ്. ശേഷമാണെന്നുണ്ടെങ്കിൽ രചന അന്വേഷണം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാട്ടോ. അങ്ങനെ പോലീസ് കേസൊക്കെ ആവുന്നുണ്ട്. നമ്മുടെ ആദ്യം എവിടെ നിന്നുള്ള കണ്ടുപിടുത്തം പോലീസുകാർ അടുത്തടുത്തോണ്ട് വന്നോ വന്നോണ്ടിരിക്കുകയാണ്. ആദ്യം മിക്കവാറും പോലീസുകാർ ഈ ആഴ്ച ലാസ്റ്റോട് കൂടി തന്നെ കണ്ടുപിടിക്കും കേട്ടോ. കണ്ടുപിടിച്ചാലും ആദ്യം രചനയുടെ കൂടെ പോകാൻ പോണമെന്നില്ല, ഇഷിതയുടെ കൂടെ തന്നെ നിൽക്കത്തുള്ളൂ. കാരണം ഓർമ്മശക്തി ഇല്ലല്ലോ. അതുകൊണ്ട് രചന വേണ്ട, ഇഷിത മതി എന്ന് പറഞ്ഞിട്ട് ഇഷിതയുടെ കൂടെ തന്നെ ആദ്യം നിൽക്കും. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.